ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നൂറ അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. നൂറേൻ്റെ കയ്യിൽ ആദിലേൻ്റെ ഒരു ഫോട്ടോയും ഉണ്ട്, അതേപോലെ തന്നെ ടിക്കറ്റ് ടു ഫിനാലേൻ്റെ ആ ഒരു എൻട്രി പാസും ഉണ്ട്. ആ ഇതും നോക്കിക്കൊണ്ട് നൂറ ഇങ്ങനെ ഇരിക്കുകയാണ്. അനുമോള് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ യൂണിവേഴ്സലിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, നമ്മളെ ദ്രോഹിക്കുന്നവർക്ക് തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. ഇപ്പോൾ അനുമോൾ ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോഴും ആദിലയും നൂറയൊക്കെ അനുമോൾ ഇനി ഞാൻ അവളോട് സംസാരിക്കില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരാളെ വെറുത്ത് കഴിഞ്ഞാൽ വെറുത്തതാന്ന് വരെ നൂറ പറഞ്ഞതാണ്. അപ്പോൾ ആദില പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ശൈത്യമോ അല്ലെങ്കിൽ ആരും തന്നെ അധികം എല്ലാവരുടെ കൂടെ പോയിട്ട് ഇരിക്കുന്നുണ്ട്, അല്ലാതെ നൂറേൻ്റെ അടുത്ത് ആരും വന്ന് അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നൊന്നുമില്ല. ഇന്നത്തെ ദിവസത്തെയാണ്, ഇന്നലെ വരെ എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നൂറ അവിടെ ഒറ്റപ്പെട്ടാണ് ഇരിക്കുന്നത്, ആദിലേനെ കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ആദില ബിഗ് ബോസ് വീട്ടിൽ അവസാന നിമിഷത്തിൽ കാണിച്ചത് അനുമോൾ അത്രയും ഒരു ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞ് പല പറഞ്ഞ പല കാര്യങ്ങളും പുറത്തെടുത്തിടുക, അനുമോളെ എത്ര മോശക്കാരിയാക്കാൻ പറ്റുന്നോ അത്രയും മോശക്കാരിയാക്കിയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അനുമോൾ അപ്പോഴും തിരിച്ച് അവരുടെ ഒരു കാര്യം എടുത്തിടാനോ അല്ലെങ്കിൽ അവരെ ഡിഗ്രേഡ് ചെയ്യാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അത് അനുമോളുടെ ഒരു നല്ല ക്വാളിറ്റിയാണെന്ന് ലക്ഷ്മി അടക്കമുള്ളവർ വന്നപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താണേലും ഇപ്പോൾ നൂറയാണ് ഒറ്റപ്പെട്ടിരിക്കുന്നത്.